നമസ്കാരം. പ്രവാസികൾക്ക് ആശ്വാസമാകുന്ന രീതിയിൽ അടുത്ത വർഷം ജനുവരി മുതൽ മാർച്ച് വരെ uae India വിമാന നിരക്കിൽ ഇളവിന് സാധ്യത. ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യാൻ പദ്ധതിയുള്ളവർക്ക് ഫെബ്രുവരിയിലും മാർച്ച് ആദ്യവാരം വരെ കുറഞ്ഞ നിരക്കുകൾ പൂർണ്ണമായും പ്രയോജനപ്പെടുത്താമെന്ന് ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നു. അതേസമയം 2024 മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ റമസാൻ പ്രമാണിച്ചായിരിക്കും ഇനി ടിക്കറ്റ് നിരക്കിൽ വർധനവുണ്ടാകുക. uae India റൂട്ടുകളിലെ വിമാന നിരക്കുകൾ റംസാൻ മാസത്തിൽ ഗണ്യമായി വർദ്ധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് ഈദുൽ ഫിത്തർ കഴിയും വരെ തുടർന്നേക്കാം. മുംബൈ ദുബായ് ഇക്കോണമി റിട്ടേൺ നിരക്ക് 2024 ജനുവരിയിൽ ശരാശരി 1143 ദിർഹത്തിൽ നിന്ന് 931 ദിർഹമായി കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ന്യൂഡൽഹിയിലേക്കും സമാനമായ രീതിയിൽ നിരക്ക് കുറഞ്ഞേക്കാം. അതേസമയം തിരക്കേറിയ ദക്ഷിണേന്ത്യൻ സെക്ടറിലെ നിരക്ക് ജനുവരി മുതൽ മാർച്ച് വരെ 1000 ദിർഹത്തിന് മുകളിലായിരിക്കും. ദുബായിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള നിരക്ക് ശരാശരി 1355 ദിർഹം മുതൽ 1422 വരെ ആയിരിക്കാനാണ് സാധ്യത. ബംഗളൂരുവിലേക്കുള്ള നിരക്ക് 1206 ദിർഹം മുതൽ 1136 വരെ ആയിരിക്കും. ചെന്നൈയിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് 2024 ജനുവരിക്ക് ശേഷം 931 ദിർഹമായും ഫെബ്രുവരി 15-ന് ശേഷം 854 ദിർഹമായി നിരക്ക് കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.